Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ നമ്മുടെ രേവതി അമ്മയോട് കഥകളൊക്കെ പറഞ്ഞ് വീട്ടിലിങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ വർഷയാട്ടോ. അപ്പോൾ വർഷതേ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക്, ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഫോൺ വിളിക്കുക. അപ്പം ദേ ഫുഡിൻ്റെ കാര്യം പറയാനായിട്ട്. അപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ? ശ്രീകാന്തിനെ വിളിച്ചാൽ പോരായിരുന്നോ? ശ്രീകാന്തിനെ വിളിച്ചിരുന്നെങ്കിൽ ഫുഡ് ഉണ്ടാക്കി നേരിട്ട് കൊണ്ട് തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഓർഡർ ചെയ്ത ഫുഡ് ആർക്ക് വേണമെങ്കിലും കൊണ്ട് തരാം, അതിന് ശ്രീകാന്തിനെ വിളിക്കണമെന്നുണ്ടോ എന്ന് വർഷ ചോദിക്കാം. ഞാൻ ഫുഡ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ വർഷ പറഞ്ഞതൊക്കെ ചെറുക്കൻ കൊച്ച് എഴുതി വെച്ചു. അതിനുശേഷം ഫോണും കട്ട് ചെയ്തു. പിന്നെ ദേ നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ഓടി വരുവാട്ടെ ഈ കൂട്ടുകാരൻ. ദേ നിൻ്റെ ഭാര്യ വിളിച്ച് ഇങ്ങനെ ഫുഡ് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം പേര് പറഞ്ഞില്ല, പേര് പറയാതെയാണ് പറഞ്ഞത്. അപ്പോൾ ആരാണ് വി ഐ പി എന്ന് ചോദിച്ചപ്പം നിൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞു. ഏ വർഷയോ? ആ എന്താടാ സംശയം, നിന്റെ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. അപ്പം എന്താടാ, എന്താ കാര്യം, നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊന്നും ഇതുവരെ മാറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതുമായിട്ട് നിൽക്കുക ശ്രീകാന്ത്. അത് അവൾ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചോ? ഇല്ല, നിന്നെപ്പറ്റിയൊന്നും എന്നോട് ചോദിച്ചില്ല. ഫുഡ് പെട്ടെന്ന് റെഡിയാക്കാൻ പറഞ്ഞു. കൂട്ടുകാരൻ അവിടുന്ന് പോയി. ശ്രീകാന്ത് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക, അങ്ങനെയെങ്കിലും വർഷ വിളിച്ചല്ലോ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി അച്ഛൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി അവിടെ അങ്ങനെ നിൽപ്പുണ്ടേ. അപ്പം അച്ഛാ ഭക്ഷണം റെഡിയാ എന്നും പറഞ്ഞു. മോള് സച്ചിയെ വിളിക്കുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പം വരും അച്ഛൻ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് കയറിപ്പോയി. അപ്പം വാടാ നമുക്ക് ഭക്ഷണം കഴിക്കാം, ശ്രുതിയെ മോളെ വിളിച്ചോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചു പിന്നാലെ പോവാം. അപ്പം എടാ അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നാടാ നീ ജോലി അന്വേഷിക്കുന്നുണ്ടോ ഇല്ലയോ? ഞാനേ കാനഡയിലേക്കുള്ള ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ അച്ഛാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു, സച്ചിയും വന്നു. അപ്പം അച്ഛൻ ചോദിച്ചു, എടാ അതിന് ഒരുപാട് കാശ് വേണ്ടേന്ന് ചോദിച്ചു. ഒത്തിരി കാശൊന്നും വേണ്ട അച്ഛാ, പതിനാല് ലക്ഷം മതി എന്ന് ശ്രുതി. ഇവനെന്താ അച്ഛാ മലേഷ്യയിൽ നിന്ന് അമ്മായച്ചൻ പണം അയച്ചു കൊടുക്കില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ സച്ചി ഒരു ഉന്ത്. പിന്നെ നിന്റെ അമ്മായച്ചൻ എപ്പോഴാടാ കാശ് അയച്ചായിരുന്നെന്ന് ചോദിച്ചു. കാശൊക്കെ വരേണ്ട സമയമാകുമ്പോൾ വന്നോളൂ എന്നും പറഞ്ഞു നമ്മുടെ സച്ചി. സച്ചിയോട് ശ്രുതി. അപ്പൊ പാർലറെടുത്തി അച്ഛൻ വരും അച്ഛൻ വരും എന്ന് പറഞ്ഞിട്ട് അച്ഛനും വന്നില്ല അമ്മയും വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു നല്ലതൊരെണ്ണം. അപ്പൊ കാശിന്റെ കാര്യം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ പാർലറേട്ടത്തി, കാശ് വരും കാശ് വരും എന്ന് പറഞ്ഞിട്ടേ ഒരു മണ്ണാങ്കട്ടയും വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം അങ്കിൾ ഇത് കണ്ടു അങ്കിൾ, അപ്പൊ അങ്കിൾ ദേ ഇവനോട് ഞങ്ങളെ പറ്റി പറയരുതെന്ന് പറ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി. അങ്ങനെയല്ലേ നിങ്ങൾ പറയാൻ പറയാൻ വന്നത്, ഇതല്ലാതെ വേറെ എന്താ നിങ്ങൾ പറയാൻ വന്നതെന്ന് ചോദിച്ചു. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പം എടാ സച്ചി ഇത് എന്താടാന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ വിട്ടച്ചാ ഞാൻ വിട്ടു, എനിക്ക് വിശക്കുന്നു ഞാൻ കഴിക്കാൻ പോവാന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അച്ഛനെയും വിളിച്ചു അകത്തേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഈ സമയത്ത് നീ കാനഡ നോക്കിക്കൊണ്ടിരിക്കാതെ എവിടെയെന്ന് വെച്ചാൽ ജോലി അന്വേഷിക്കടാന്ന് അച്ഛൻ പറയാം. നിനക്കിഷ്ടം പോലെ ജോലി കിട്ടത്തില്ലടാ അന്വേഷിച്ചാലും. അത് പിന്നെ അച്ഛൻ കനേഡിയൻ ഡോളറിന് ഇന്ത്യൻ ഡോളർ, അവൻ്റെ കനേഡിയൻ ഡോളർ ഓ വാ ഒന്ന് കനത്തിന് വല്ലതും കഴിക്കാൻ നോക്കാൻ പറഞ്ഞു നമ്മുടെ അച്ഛൻ അങ്ങ് കയറിപ്പോയി. കോനത്തിന് ഹോ എൻ്റെ പൊന്നെ, ഫാമിലിയുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടില്ല ഒരു സപ്പോർട്ടും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് ശ്രുതി വിളിക്കും. പിന്നെ എങ്ങനെ കഴിച്ചാൽ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇടത്തോടായിട്ട് നിൽക്കുമ്പോൾ ശ്രുതി ശ്രുതി ഇങ്ങ് വന്നേ വന്നേന്ന് പറഞ്ഞ് വിളിച്ചകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട്, ദേ രേവതി, നാളത്തേക്ക് കല്യാണത്തിന്റെ രണ്ട് മാല കെട്ടാൻ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാത്രി കെട്ടി വെക്കാം, നിങ്ങൾ രാവിലെ എടുത്തുകൊണ്ട് കൊടുത്താൽ മതി എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറയാം. അപ്പം അച്ഛൻ വന്നു, എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ അമ്മയ്ക്ക് ഭക്ഷണമൊന്നും വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാൻ അമ്മയെ വിളിച്ചിരുന്നു, ഭക്ഷണം കഴിക്കാൻ വരാൻ മനസ്സിലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഓ അത് ഇവള് വിളിച്ചത് കൊണ്ടായിരിക്കും അച്ഛാ. അപ്പൊ ചന്ദ്രേ ചന്ദ്രേ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതി നിലത്തോട്ട് നോക്കിക്കൊണ്ട് ഇറങ്ങി വരുവാ കേട്ടോ. ആരുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. എന്താ എന്ന് ചോദിച്ചു. രേവതി ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ നീ എന്താ വരത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ഇവൾ ഈ വീട്ടിലെ യജമാനത്തിയാണോ, ഇവള് വിളിച്ച ഉടനെ ഞാൻ താഴ്മയോടെ വന്നിരിക്കുകയാണോന്ന് ചോദിച്ചു ചന്ദ്രമതി വീണ്ടും ആ രീതിയിൽ സംസാരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്കൊന്ന് സന്തോഷമായി. ഭക്ഷണം കഴിക്കാൻ തന്നെയല്ലേ ഇവള് നിന്നെ വിളിച്ചതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ എനിക്കങ്ങൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛ ദേ ഈ രണ്ട് മൂന്ന് വയസ്സായ കുഞ്ഞുങ്ങളുടെ പിറകെ അമ്മമാര് ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞ് പുറകെ നടക്കാറില്ലേ, അതുപോലെ ഇവരുടെയും പുറകെ നടക്കണം അച്ഛാ. ആ മുൻപൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ തിരുത്തി കാക്കയെയും പൂച്ചയെയും ഒക്കെ കാണിച്ചു കൊടുത്താണ് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ കയ്യിൽ മൊബൈൽ കൊടുത്താണ് അമ്മമാര് ഭക്ഷണം കൊടുക്കാറ്. ഈ കൊച്ചുകുട്ടി കയ്യിൽ മൊബൈൽ കൊടുത്താൽ ഭക്ഷണം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ സച്ചി ഇങ്ങനെ കളിയാക്കുമ്പോൾ ചുമ്മാ ഇരിക്കും സച്ചേട്ടാന്ന് പറഞ്ഞു രേവതി. ചന്ദ്ര നീ ഇങ്ങോട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അന്നേരം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ചന്ദ്ര വലിയ ഊത്തുള്ളി കളിച്ചോട്ട് അങ്ങോട്ടേക്ക് പോവുക. അപ്പൊ ചന്ദ്രൻ നിനക്ക് വിശക്കണില്ലേന്ന് ചോദിച്ചു. വിശപ്പുണ്ടെങ്കിലും എനിക്ക് വേണ്ട, ഞാൻ പട്ടിണി കിടക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വലിയ ഡയലോഗ് ഇറക്കി. അപ്പൊ ആ അമ്മയ്ക്ക് വേണമെങ്കിൽ കഴിക്കണം, നമുക്ക് കഴിക്കാം വാന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇരിക്കുമ്പം എടാ സച്ചി അവിടെ ഇരിക്കുക നിക്കടാ അന്നും പറഞ്ഞത് അച്ഛൻ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. നിനക്ക് എന്താ ഭക്ഷണം വേണ്ടാത്തതെന്ന് രവിയേട്ടൻ ചോദിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറയും. അമ്മേ സമയമായില്ലേ, സമയത്തിന് ഭക്ഷണം കഴിക്കണ്ടേന്ന് ശ്രുതി അന്നേരം ചോദിക്കാം. ആ അങ്ങനെ തന്നെ പറയടാ, ദേ പാർക്കിൽ കിടന്നുറങ്ങുമ്പോൾ പോലും അലാറം വെച്ച കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവനാ ഇവൻ എന്ന് പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. നിങ്ങളെല്ലാവരും ഇവനെ കണ്ടുപിടിക്കാനും കൂടെ സച്ചി അങ്ങ് പറഞ്ഞു. ശ്രുതിക്കും ശ്രുതിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. ആന്റി ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ എന്ന് ശ്രുതി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എൻ്റെ ശ്രുതി, എൻ്റെ മോൻ ശ്രീകാന്ത് വീട്ടിലേക്ക് ഇപ്പോഴും തിരികെ വന്നിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി തൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ ഇവരോട് പറയണു. അതിനെപ്പറ്റി ആർക്കും ഒരു ചിന്തയും ഇല്ല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറയാം. ഇതുവരെ എൻ്റെ മോനെ ഞാൻ പിരിഞ്ഞിരുന്നിട്ടേ ഇല്ലെന്ന് പറയുമ്പോൾ അല്ല അവൻ പഠിക്കാൻ പോയപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞല്ലേ ഇരുന്നേന്ന് ചോദിച്ചു. നീ ഒന്ന് മിണ്ടായിരിക്കും സച്ചി. ചന്ദ്രമതി നീ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. അവൻ അവൻ വരാതെ എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല, എനിക്ക് ഭക്ഷണം വേണ്ട, അവൻ ഈ വീട്ടിൽ വന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതുവരെ പച്ച വെള്ളം പോലും എൻ്റെ വായിലെത്തൂല എന്നും പറഞ്ഞു. ഏ അപ്പൊ പല്ല് തേച്ചാൽ വായൊന്നും കഴുകണ്ടേന്ന് സച്ചി ചോദിച്ചു. അല്ല, പച്ചവെള്ളം വായിലെത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ വാ കഴുകുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കാം. പല്ല് തേച്ചാലേ നിങ്ങൾ അവൻ വന്നിട്ട് അവൻ വന്നാലേ പല്ല് തേക്കത്തുള്ളൂ വാ കഴുകത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചു. സച്ചി ഇങ്ങനെ കളിയാക്കുമ്പോൾ എന്ത് വേണമെന്ന് എനിക്കറിയാം, ഒന്നും സംഭവിക്കാത്തതുപോലെ ഇവൻ ഇവിടെ കഴിയുന്നില്ലേ, ഇവന് ചാവി കൊടുക്കുന്നവളും ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് രേവതിയെയും അതിലേക്ക് വലിച്ചഴച്ചിടുവായി ചന്ദ്രമതിയെ. എൻ്റെ മോൻ മാത്രം മറ്റൊരു വീട്ടിൽ കഴിയുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അമ്മേ നല്ല കാശുള്ള വീട്ടിലല്ലേ അവൻ കഴിയുന്നതെന്ന് ശ്രുതി ചോദിച്ചു. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. അവൻ അവിടെ ജോളിയായിട്ടായിരിക്കും ജീവിക്കുക, അവന് വേണ്ടി വെറുതെ അമ്മ പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാ അമ്മ നമുക്ക് കഴിക്കാമെന്ന് ശ്രുതി. എവിടെ കഴിഞ്ഞാലും പെറ്റമ്മയുടെ കൂടെ കഴിയുന്നതിൻ്റെ സന്തോഷം അത് കിട്ടത്തില്ലടാന്ന് ചന്ദ്രമതി പറയാം. അത് നിനക്ക് പറഞ്ഞാലേ മനസ്സിലാവത്തില്ല, അമ്മയായ എനിക്കേ മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ചന്ദ്രമതി ഇങ്ങനെ ഡയലോഗുകൾ ഇറക്കുമ്പോൾ അമ്മേ ശ്രീകാന്ത് ഈ വീട്ടിലെ മകനാ, ഉറപ്പായും രണ്ട് മൂന്ന് ദിവസത്തിനകം അവൻ വരും, അമ്മ പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. പട്ടിണി കിടന്ന് വെറുതെ ചുമ്മാ അസുഖങ്ങൾ വരുത്തി വെക്കണ്ടെന്ന് പറയുമ്പോൾ അപ്പൊ നിനക്ക് സന്തോഷമാകുമല്ലോ അല്ലേടി? ചന്ദ്രമതി പട്ടിണി കിടന്ന് അസുഖം വന്ന് മരിച്ചാ നീ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും അല്ലേടി എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിച്ചു. നിന്നെ എനിക്ക് അറിയാവിടി, ഹും സ്നേഹം അഭിനയിക്കല്ലേ മോളെ നീ, എല്ലാം നടന്നത് നീ കാരണമാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അതും രേവതിയുടെ തലയിലേക്ക് വെച്ചങ്ങ് കിട്ടുന്നു. അപ്പൊ ഇവളെന്താ ചെയ്തതെന്ന് രവിയേട്ടൻ ചോദിച്ചു. ഇവൻ ഇവളൊരുത്തനെ മയക്കി വെച്ചിരിക്കുകയല്ലേ, ഇവളെപ്പോഴും തലയണ മന്ത്രം ഓതി കൊടുക്കുകയല്ലേ, അതിനനുസരിച്ചല്ലേ ഇവനിപ്പോ തുള്ളുന്നതെന്ന് ചോദിച്ചപ്പോ അച്ഛാ എന്തേ തലയണ മന്ത്രം എന്ന് നമ്മുടെ സച്ചി ചാടിക്കയറി ചോദിച്ചു. അമ്മേ ഞാൻ ആരെയും വശീകരിച്ചിട്ടുമില്ല, തലയണ മന്ത്രം ചൊല്ലിക്കൊടുത്തിട്ടുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല. എന്തിനാ എന്ത് നടന്നാലും അത് എൻ്റെ തലയിൽ കൊണ്ടുവന്ന് അമ്മ ഇടുന്നതെന്ന് ചോദിച്ചപ്പം അയ്യോ പാവം ഒന്നും അറിയില്ല നിനക്കല്ലേ, ചാവി കൊടുത്ത് വിടാൻ മിടുക്കിയല്ലേടി നീ. അന്ന് ഞാൻ പറഞ്ഞതാ ആവശ്യമില്ലാത്തവരൊന്നും മണ്ഡപത്തിലേക്ക് വരണ്ട വരണ്ടാന്ന്, നിങ്ങൾ ആരും അത് കേട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് വരാനേ യാതൊരു ആഗ്രഹം ഉണ്ടാ ഉണ്ടായിരുന്നില്ല, വന്നേ പറ്റുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛനും പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നത്. ഹും നല്ലൊരു ട്രിപ്പ് ഒഴിവാക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, രണ്ടായിരം രൂപയും പോയെന്ന് പറയുമ്പം ഓ രണ്ടായിരം രൂപ നീ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിലും വലുതാ നഷ്ടമായതെന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ പറയുക കേട്ടോ. ഞങ്ങളുടെയൊക്കെ മാനം പോയില്ലേ, എൻ്റെ മോനും ഇപ്പൊ വീട്ടിലേക്ക് വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ അച്ഛാ ശരിക്കും അമ്മയ്ക്ക് വിഷമം ശ്രീകാന്ത് വരാത്തതിലല്ല, പണക്കാരിയായ പെണ്ണ് വരാത്തത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരമുള്ള കാര്യം പറഞ്ഞു. അമ്മ ആ പെണ്ണിന്റെ കാശിന് നോട്ട് വിട്ടതാണെന്ന് പറഞ്ഞ് സച്ചി ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചങ്ങ് പറയാ. ചന്ദ്രമതി ആ ഇരിക്കെ എഴുന്നേക്കും കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്തു. മാറി നാണം കെട്ട് നിൽക്കാം. മലേഷ്യയിൽ നിന്ന് കാശ് വരുമെന്ന് കരുതി വായിൽ വെള്ളം ഇറക്കിക്കൊണ്ട് പൗഡറേട്ടത്തിയുടെ വാലും പിടിച്ച് അമ്മ കുറേ നാൾ നടന്നതാ, അവിടുന്ന് ഒരു കോഴിമുട്ട പോലും വന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സത്യ സത്യങ്ങളെല്ലാം പച്ചയായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാം. ഇനിയിപ്പോ പ്രതീക്ഷ ശ്രീകാന്തിന്റെ ഭാര്യ, അവളുടെ പണമാ. ശ്രീകാന്ത് വന്നില്ലെങ്കിലും ആ പെണ്ണ് വന്നാ മതി അമ്മയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പം ഇവരെന്നെ കളിയാക്കി സംസാരിക്കുന്നത് കേട്ടില്ലേ എന്ന് ചോദിച്ചു അച്ഛനോട്. നിങ്ങളൊക്കെ എന്നെ പറ്റി എന്ത് വേണമെങ്കിലും കരുതിക്കോ, എൻ്റെ മകൻ വരാത്തതിൽ എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇറക്കാം. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി കഴി, എന്നെ വെറുതെ വിട്ടേക്കുന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവിടുന്ന് പോകുമ്പോൾ ചന്ദ്രയെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പിന്നാലെ ചെയ്യില്ല, ചുമ്മാ വാലെ തൂങ്ങി ചെല്ലുവാ കേട്ടോ. അച്ഛൻ എന്തിനാ അമ്മയുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്? അമ്മയ്ക്ക് വിശക്കുന്നില്ല, അതാ അമ്മ ഭക്ഷണം കഴിക്കാത്തത്, നമുക്ക് ഭക്ഷണം കഴിക്കാം വാന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ വിളിച്ചു. ആ സമയത്ത് ശ്രുതി, അങ്കിൾ എനിക്കും ഭക്ഷണം വേണ്ട എന്ന് ചാടിക്കയറി അങ്ങ് പറഞ്ഞു. അപ്പൊ നീ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ അന്നേരം ഇവളോട്. ആന്റി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ഞങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചോണ്ട് ശ്രുതി അപ്പത്തേക്ക് ശ്രുതിയുടെ സകല ഇതും പോയി. ശ്രുതി ഇപ്പൊ തിന്നാന്ന് വിചാരിച്ചോണ്ടിരുന്നതാ, വിശന്നിട്ട് വയ്യാന്ന് പറയുന്നത്. വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ശ്രുതി വിളിക്കുമ്പോ അമ്മ പിന്നീട് കഴിച്ചോളും ശ്രുതി, വാ നമുക്കിപ്പൊ കഴിക്കാമെന്ന് പറഞ്ഞ ശ്രുതി വിളിക്കുമ്പോ നമ്മുടെ അമ്മ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ, അപ്പൊ നമ്മളും കഴിക്കരുതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ ഒരു ഇതിൽ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ തല ആട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക സച്ചി. അപ്പൊ മറ്റാർക്കും അമ്മയെപ്പറ്റി ഒരു വിചാരവും ഇല്ലെന്ന് ശ്രുതി പറയുമ്പോ ആണോ എന്ന് പറഞ്ഞു സച്ചി. അതുപോലെ ആവരുതല്ലോ നമ്മള്, അമ്മ പട്ടിണി കിടന്നാ നമ്മളും പട്ടിണി കിടക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കിട്ടിയ അവസരം നന്നായിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കാം. അതൊക്കെ കണ്ട് സച്ചിയും രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ ശ്രുതി എനിക്ക് വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വാ ശ്രുതി എന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുക ശ്രുതി. കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. അപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല എന്നുള്ളത് നിനക്ക് അറിയില്ലേ ശ്രുതി, ശ്രുതി എന്നെ വീട് ശ്രുതി എന്ന് പറഞ്ഞു ശ്രുതി നീ വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നിർബന്ധിച്ച് വിളിക്കാം. അപ്പൊ മര്യാദയ്ക്ക് വരുന്നുണ്ടോന്ന് ചോദിച്ചിട്ട് ശ്രുതി പിന്നെ പിടിച്ച് വലി തുടങ്ങി. വലിച്ച് വലിച്ച് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ എന്നെ ഒന്ന് വീട്ടെന്ന് പറഞ്ഞു. അമ്മേ വാ അമ്മേ വന്ന് ഭക്ഷണം കഴിക്കാം അമ്മേ, അമ്മ വന്ന് കഴിച്ചാലേ എനിക്കും കഴിക്കാൻ പറ്റുള്ളൂ, വിശന്നിട്ട് വയ്യാന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ നീ ഒന്ന് പോടാ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി. പിന്നെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഇവള് വാശി പിടിച്ചിരിക്കുക, നിങ്ങളെന്തിനാ അതിന് കഴിക്കാതിരിക്കുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. അല്ല ആന്റി വാശി പിടിക്കുന്നതല്ലെങ്കിലേ, മക്കളെ പിരിഞ്ഞിരിക്കുന്ന വിഷമം അത് പ്രസവിച്ച അമ്മമാർക്കേ അറിയുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ വലിയ ഡയലോഗ് പറയുന്നേ. ചില മക്കൾക്ക് അമ്മമാരോട് സ്നേഹം കാണില്ലെന്നും, എന്നാ ഞാനങ്ങനെയല്ല കേട്ടോ, ഏ ആന്റി എനിക്ക് അമ്മയെപ്പോലെ തന്നെയാണെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ തട്ടി വിടുക. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ സച്ചി ഓഹോ എന്നും പറഞ്ഞ് നിൽക്കണു. അപ്പോൾ ആന്റി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എനിക്കും കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പം സോപ്പിങ് സോപ്പിങ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്നിങ്ങനെ പറയുക. എന്നിട്ട് രേവതി നീ ചെന്നൊരു സോപ്പ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ ഇപ്പൊ സോപ്പ് എന്നേരം രേവതി ചോദിച്ചു. അല്ല സോപ്പ് പാർലർ എടുത്തിട്ട് കൈ കൊടുക്കുക, കുറച്ചുകൂടി സോപ്പ് ഇട്ട് പതപ്പിക്കട്ടെ എന്ന് നമ്മുടെ സച്ചി. ഉം ഉം എന്ന് പറഞ്ഞോണ്ട് ശ്രുതി അന്നേരം നിൽക്കുക. പെട്ടെന്ന് നോക്ക് അങ്കിൾ ഇവനെല്ലാവരെയും കളിയാക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി രവിയേട്ടനോട് പറയുന്നു. ആന്റി ഭക്ഷണം കഴിക്കാത്തതിൽ അവൻ ഒരു വിഷമവും ഇല്ല എന്നും പറഞ്ഞ് കിട്ടിയ അവസരം മുതലാക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിലാണല്ലോ നിനക്ക് വിഷമമെന്ന് ശ്രുതി ശ്രുതിയോട് ചോദിച്ചു. അപ്പോൾ ശ്രുതി നീ മിണ്ടാതിരിക്ക. ശ്രുതി, ചന്ദ്രയോട് നിനക്ക് മാത്രമല്ല സ്നേഹം, എല്ലാവർക്കും അവളോട് സ്നേഹം അടുപ്പമൊക്കെ ഉണ്ട്. ചന്ദ്രേ ദേ അവരെന്ന് വരുമെന്നൊന്നും അറിയില്ല, അതുവരെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. എൻ്റെ മോനെ ഈ വീട്ടിൽ കണ്ടാലേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് ചന്ദ്ര പറയുമ്പം രേവതി ഇന്ന് ഏതൊക്കെ കറികളാണ് ഉള്ളതെന്ന് ചോദിച്ചു. ഇന്ന് പാവയ്ക്ക കറിയുണ്ട്. ആ പാവയ്ക്കാക്കറി ആയതുകൊണ്ടാണ് അമ്മ ഇന്ന് ഭക്ഷണം കഴിക്കാത്തത്. ഉം വേറെന്തെങ്കിലും കറി വെക്ക്, അമ്മ ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് സച്ചി പറയുമ്പോൾ എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുക, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ചന്ദ്ര. അപ്പോൾ ചന്ദ്രേ, നീ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇവർ രണ്ടുപേരും കഴിക്കില്ലെന്നാ പറയുന്നതെന്ന് രവിയേട്ടൻ പറഞ്ഞു. അതെ, വേറെ വഴിയില്ലാത്തത് കൊണ്ട് അച്ഛാ എന്ന് പറഞ്ഞു ശ്രുതി. അങ്ങനെ നിൽക്കുമ്പോൾ എന്നാ നീ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു രവിയേട്ടൻ അവിടെ പോയിരിക്കും. അപ്പം നീ കഴിച്ചിട്ട് ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് ഞാൻ എല്ലാവർക്കും ഇവിടെ ഭക്ഷണം വെച്ചുണ്ടാക്കിയത് പിന്നെ എന്തിനാണെന്ന് രേവതി അന്നേരം ചോദിച്ചു. അച്ഛാ വന്ന് ഭക്ഷണം കഴിക്കച്ചാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയൂ കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സന്തോഷമായി, രേവതി ഉണ്ടാക്കിയതൊക്കെ കളയേണ്ടി വരുമല്ലോ എന്ന് ഓർത്ത്. അപ്പൊ രേവതി, അമ്മ ഭക്ഷണം കഴിച്ചാലേ ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ അതിന് അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, ശ്രീകാന്ത് വന്നാൽ മാത്രമേ കഴിക്കുള്ളൂ എന്നല്ലേ അമ്മ പറയുന്നതെന്ന് നമ്മുടെ രേവതി അന്നേരം സച്ചിയോട് ചോദിക്കുക. ആ സമയത്ത് ദേ ഞാൻ ശ്രീകാന്തിനെ ചെന്ന് കണ്ടിരുന്നു എന്നുള്ള കാര്യം സച്ചി പറയുക. പെട്ടെന്ന് എല്ലാവരും ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കുന്നേ. അവനോട് സംസാരിച്ചതുമാണ്, പക്ഷെ അവൻ വരാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞു. ദേ അവൻ വർഷയുടെ വീട്ടിലൊന്നുമല്ല താമസിക്കുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഹോട്ടലിലാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര ഭയങ്കര കരച്ചിൽ, കേട്ടല്ലോ വീടില്ലാത്തതുപോലെ എൻ്റെ മോൻ കണ്ട റെസ്റ്റോറൻറ്റിലൊക്കെയാണ് കഴിയുന്നത്. വർഷയും കൂട്ടി വീട്ടിലോട്ട് വരാൻ ഞാൻ അവനോട് പറഞ്ഞച്ചാ, വർഷയുടെ വീട്ടിൽ നിന്ന് അവനിപ്പോൾ പാതി വഴിയിലെത്തി, അവൻ ഉടൻ തന്നെ ഈ വീട്ടിലെത്തും അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കാര്യങ്ങളൊക്കെ പറയുക. അപ്പം അച്ഛന് സന്തോഷമായി കേട്ടോ. ശ്രീകാന്തിന് ഇപ്പം തന്നെ വരണമെന്നുണ്ടെന്നും അവൻ്റെ ഭാര്യ കാരണമാണ് അവൻ വരാതിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി പറയുവാണ്. അവൾ വരാമെന്ന് സമ്മതിച്ചാൽ മാത്രമേ അവനും വരികയുള്ളൂ എന്ന കാര്യവും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ചെറിയൊരു ചിരി. ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതിയുടെ തലയ്ക്ക് മീതെയാണല്ലോ സച്ചി ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, ഇപ്പൊ എല്ലാവരും ഭാര്യ പേടിച്ചല്ലേ കഴിയുന്നത് എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ ആ അത് നീ പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കി, ആ ആ അല്ല ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് അതേ നാവ് കൊണ്ട് തന്നെ തിരുത്തി പറയണു. അങ്ങനെ ഈ ശ്രുതി ഇങ്ങനെ പൊട്ടത്തരൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സച്ചേട്ടാ, ആരും ഇവിടെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണല്ലോ, ഇനി എന്താ ചെയ്യേണ്ടത്, എത്ര നേരം വെച്ച് എങ്ങനെ ഇരിക്കുക എന്ന് രേവതി അന്നേരം ചോദിച്ചു. അമ്മ ഭക്ഷണം കഴിച്ചാൽ എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നിങ്ങളെല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇവിടെ ഇരിക്കുക, ഉം ഞാൻ പോവാണെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ സച്ചിയേട്ടാന്ന് പറഞ്ഞു രേവതി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷയാണെങ്കിൽ ഡബ് ചെയ്ത് പൂർത്തിയാക്കി ഇറങ്ങി. എന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ തുടങ്ങുന്നു. അപ്പോൾ ശ്രീകാന്താണ് വർഷയ്ക്ക് ഫുഡുമായിട്ട് വന്നത്. അപ്പോൾ ശ്രീകാന്ത് എന്താ ഇവിടെ എന്ന് ചോദിച്ച് വർഷ അങ്ങോട്ട് ചെന്നു. ഫുഡിന് ഓർഡർ ചെയ്തായിരുന്നല്ലോ, ഞാൻ അതുകൊണ്ട് വന്നതാണെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ആ ഞാൻ ഫുഡിന് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ, ഷെഫിനെ ഓർഡർ ചെയ്തിരുന്നില്ല എന്ന് ശ്രീകാന്തിനോട് വർഷ. നിനക്ക് വിശക്കുന്നില്ല, നീ ഫുഡ് കഴിക്കാൻ പറഞ്ഞു ശ്രീകാന്ത്. എന്നിട്ട് പറഞ്ഞ സാധനമൊക്കെ കൊടുക്കുക. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്താൽ അത് കൊണ്ടുവരുന്നവർ സെർവ് ചെയ്യാറില്ല എന്ന് വർഷ. ഇപ്പം ഞാൻ പോണോ? പോകാമെന്നും പറഞ്ഞു. ഞാൻ പോകുമ്പോൾ പോണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞു വർഷ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് നിൽക്കാം. നിന്റെ റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്ത ഫുഡ് നീ എടുത്തോണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് വർഷ ശ്രീകാന്തിനോട് പറയാം. ഫുഡുമായി ഞാനിവിടേക്ക് വരാൻ വേണ്ടി തന്നെയാ, നീ ഞാൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ തന്നെ ഓർഡർ ചെയ്തതെന്ന് എനിക്ക് അറിയാമെന്ന കാര്യം ശ്രീകാന്തും പറഞ്ഞു വർഷയോട്. പിന്നെ ദേ നിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് തീരുമാനം?
വീട്ടിൽ പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ വർഷ ഡബ്ബ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിലേക്ക് അല്ലാതെ കാട്ടിലേക്കാണോ പോവാന്ന് വർഷ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ശ്രീകാന്ത്, വർഷ നീ തമാശ കള, എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിൽ ചെല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും വിഷമമുണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ആർക്കൊക്കെയാ വിഷമം? അമ്മയ്ക്കും അച്ഛനും സച്ചേട്ടനും എല്ലാവർക്കും വിഷമമുണ്ടെന്ന് പറയുമ്പോൾ ഓ നിന്റെ ഏട്ടനും വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. ഏട്ടൻ റെസ്റ്റോറൻറ്റിൽ വന്ന് എന്നെ കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംസാരിച്ചതെന്ന് ചോദിച്ചു. അന്ന് നടന്ന സംഭവത്തിനെ കുറിച്ച് ഫീൽ ചെയ്ത് സംസാരിച്ചു എന്നുള്ള കാര്യം നമ്മുടെ ശ്രീകാന്ത് പറയും. അപ്പൊ നിന്നോട് ഫീൽ ചെയ്ത് സംസാരിച്ചിട്ട് എന്താ കാര്യം? അല്ല നിന്റെ വീട്ടിൽ വന്ന് നിന്നോട് സംസാരിക്കണോന്ന് ചോദിച്ചു ശ്രീകാന്ത്. എന്നോടും വന്ന് സംസാരിച്ചിരുന്നു. ആര്? സച്ചേട്ടനോ? അല്ല, രേവതി ചേച്ചിയാണെന്ന കാര്യം വർഷം ഇങ്ങനെ ശ്രീകാന്തിനോട് പറയാം. രേവതി അടുത്ത് വന്നിരുന്നോ? എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അന്ന് അവിടെ നടന്ന സംഭവത്തെ പറ്റി വിഷമത്തോടെ തന്നെ സംസാരിച്ചു, ചില കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു എന്ന് വർഷ പറഞ്ഞു. എന്നിട്ട് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം മനസ്സിലാകാതിരിക്കാൻ ഞാൻ എന്താ മണ്ടിയാണോ എന്ന് ചോദിച്ചു. അതെ നീ ആ മണ്ടൻ എന്നും പറഞ്ഞു വർഷ. പിന്നെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും തമാശയൊക്കെ ആയി. പിന്നെ ഫുഡ് ചൂടാറി പോകും, പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പ്രശ്നമെല്ലാം പരിഹരിച്ച് കഴിക്കുക. ആ സമയത്ത് നീ ഇവിടെ താമസിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞ് അറിഞ്ഞില്ല, നീ വീട്ടിൽ പോയെന്നാണ് ഞാൻ വിചാരിച്ചതെന്നുള്ള കാര്യം നമ്മുടെ വർഷ പറയാം. അപ്പം നീ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ റെസ്റ്റോറൻറ്റിൽ ഒരു ചെറിയ മുറിയുണ്ടെന്നും ഞാനിപ്പോൾ അവിടെ താമസിക്കുന്നതെന്ന കാര്യം ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. അത് നീ എൻ്റെ കൂടെ വന്നാലേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ എന്നും ശ്രീകാന്ത് വർഷയോട് പറയും കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് തനിച്ച് പോവില്ല എന്ന് തീർത്തു പറഞ്ഞു ശ്രീകാന്ത്. വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് പോകും, ഇല്ലെങ്കിൽ നമ്മൾ പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. ഇപ്പോൾ വർഷയാകെ ധർമ്മസങ്കടത്തിലായി. അങ്ങനെ രണ്ടുപേരും കൂടി പുതിയ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്നും നമ്മുടെ ചന്ദ്രമതി മുതലാളി അറിയുന്നില്ല. മുതലാളി ഇങ്ങനെ ഇരിക്കുക, രവിയേട്ടനെയും മറ്റുള്ളവരെ എല്ലാവരെയും പട്ടിണിക്കിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അയ്യോ എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കാറാനും തുടങ്ങി. അതൊക്കെ കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ ഒരു ഇതും ഇല്ലാണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അച്ഛാ നമുക്ക് ഭക്ഷണം കഴിക്കാം അച്ഛാ, നമുക്ക് ഭക്ഷണം കഴിക്കാം അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. നീ നിന്റെ അമ്മയോട് പറയാൻ പറഞ്ഞു രവിയേട്ടൻ. അവള് ഭക്ഷണം കഴിച്ചാൽ ഞാനും കഴിക്കുമെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേ ബാ അമ്മേ, സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നാലേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അമ്മയെന്ന് പറഞ്ഞു. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ചന്ദ്രമതി. ഓ ഞാൻ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്, എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്ക് ഈ പ്രായത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആകെ പ്രശ്നം അമ്മേ. അമ്മ എനിക്ക് കാനഡയിൽ പോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി ഒരു നോട്ടം പെട്ടെന്ന് വായ അടപ്പിച്ചു. ദേ ദേ എൻ്റെ പൊന്നെ, നീയല്ലേ എന്നോട് പറഞ്ഞത് അമ്മ അമ്മ കഴിക്കാതെ കഴിക്കണമെന്ന്, നീ പറ അമ്മയോട് കഴിക്കാമെന്ന് പറഞ്ഞു ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുമ്പോൾ ദേ അവർ ഭക്ഷണം കഴിക്കാതെ ഇവിടെ ഇരിക്കുമ്പോൾ ശ്രുതിക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കും, കഴിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ എനിക്ക് തോന്നുന്നു പറഞ്ഞു ശ്രുതി. എന്ത്? ഏയ് തോന്നത്തില്ല തോന്നത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കിടന്ന് ഈ ഒച്ചഴയുന്ന പോലെ എഴഞ്ഞോണ്ടിരിക്കുക. എന്നിട്ട് എനിക്കിപ്പോൾ വിശക്കുന്നേ ഇല്ല, വിശക്കുന്നു ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു. ചന്ദ്ര ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ചന്ദ്രമതി മുട്ട പണി എല്ലാവർക്കും കൊടുത്തങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു സെറ്റപ്പ് കഥയുമായിട്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷം. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനായിട്ട് അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.